ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വിക്ടറിയുടെ സ്ഥാപനത്തോടൊപ്പം തന്നെ നിലകൊള്ളുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകൃതമായ തൊഴിലധിഷ്ഠിത കോഴ്സാണ് വിക്ടറി I T ഐയിലെ ഇലക്ട്രോണിക് മെക്കാനിക് ട്രേഡ്. ഈ ട്രേഡിൽ നിരവധി തൊഴിലവസരങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതിൽ തന്നെ ഒട്ടനവധി ആധുനിക സൗകര്യങ്ങളുള്ള ലാബുകളാണ് ഈ ട്രേഡിൽ നമ്മൾ ട്രെയിനീസിന് ലഭ്യമാക്കുന്നത്. ജപ്പാനീസ് കമ്പനിയായ എപ്സണുമായുള്ള വിക്ടറിയുടെ ഒരു ടൈഅപ്പ് മുഖേന ഇവിടെ വരുന്ന ട്രെയിനീസിന് വർക്ക് എക്സ്പീരിയൻസ് നൽകുന്നതിനായിട്ടുള്ള ഓൺ the job ട്രെയിനിങ്ങും പഠനത്തിന് ശേഷം തന്നെ അവർക്ക് തൊഴിൽ മേഖലയിൽ അംഗീകാരവും ലഭിക്കുന്നതാണ്. അതുപോലെ മറ്റു മികച്ച കമ്പനികളിലേക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും നൂറ് ശതമാനം വിജയവും വിക്ടറി I T I ഉറപ്പുവരുത്തുന്നു. ആംപ്ലിഫയർ, ഓസിലേറ്ററുകൾ തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോണിക് സർക്യൂട്ടുകളും ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ, P C B board designing, printing, circuit making എന്നിവയും മൈക്രോ കൺട്രോളർ കൺട്രോളർ രംഗത്ത് പ്രോഗ്രാമിംഗ്, പ്രോസസ്സിംഗ് തുടങ്ങിയ നിരവധി നൂതന ടെക്നോളജികളും ഇവരുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സോളാർ മേഖലയിലും ഇവിടെ ട്രെയിനിങ് നൽകുന്നുണ്ട്. Solar panel installation, maintenance, servicing എന്നിവയിലും ഇവിടെ ട്രെയിനീസിന് ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നുണ്ട്.